ക്ഷേമ പെൻഷൻ നൽകുന്നവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് കെഎസ്കെടിയു നടത്തുന്ന സംഗമം ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള തട്ടിപ്പാണെന്ന ആരോപണവുമായി കോൺഗ്രസ് രംഗത്തെത്തി. ഓങ്ങല്ലൂർ പഞ്ചായത്ത് പരിധിയിലെ സംഗമങ്ങൾക്കെതിരെയാണ് വാടാനാംകുറിശ്ശി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി രൂപേഷ് രംഗത്തെത്തിയത്. ക്ഷേമ പെൻഷനുകൾ എല്ലാവരുടെയും അവകാശമാണെന്നും ആരുടെയും ഔദാര്യമല്ലെന്നും പെൻഷന്റെ പേരിൽ വിളിച്ചു ചേർക്കുന്ന സംഗമങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും രൂപേഷ് പറഞ്ഞു.
സർക്കാരിന്റെ ക്ഷേമ പെൻഷനുകൾ നൽകുന്നതുമായി ബന്ധപ്പെട്ട് കെഎസ്കെടിയു വിളിച്ചു ചേർക്കുന്ന ആത്മാഭിമാന സംഗമത്തിനെതിരെയാണ് കോൺഗ്രസ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ ആരുടെയും ഔദാര്യമല്ല, അത് അവകാശമാണ്. ക്ഷേമ പെൻഷനുകൾ വാങ്ങിക്കുന്നവരുടെ വീടുകളിലെത്തി കെഎസ്കെടിയുവിന്റെ പേരിൽ നോട്ടീസ് നൽകുകയും ഇത്തരം സംഗമങ്ങളിൽ പ്രത്യേകം പങ്കെടുക്കണമെന്നുമാണ് പറയുന്നതെന്നും വാടാനാംകുറിശ്ശി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പി രൂപേഷ് കുറ്റപ്പെടുത്തി. ഇത്തരത്തിൽ ക്ഷേമ പെൻഷനുകൾ നൽകുന്നവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന സംഗമങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ തട്ടിപ്പാണെന്ന് പി രൂപേഷ് ആരോപിച്ചു.
കേരളത്തിലെ പെൻഷൻ എല്ലാവരുടെ ക്ഷേമ പെൻഷനുകൾ എല്ലാവരുടെയും അവകാശമാണ്. ഇത് ചില ആളുകളുടെ ഔദാര്യമല്ല എന്നാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. ഇത് പറയാനുള്ള കാരണം എന്താണെങ്കിൽ, ഇപ്പോൾ KSKTU village committee എന്ന പേരിൽ ഒരു ആത്മാഭിമാന സംഗമം എന്ന് പറഞ്ഞിട്ടൊരു നോട്ടീസ് അടിച്ചിട്ടുണ്ട്. ഈ നോട്ടീസ് വിതരണം ചെയ്യുന്നത് ഇവിടുത്തെ ക്ഷേമ പെൻഷനുകൾ വിതരണം ചെയ്യുന്ന ആളുകൾ പെൻഷൻകാരുടെ വീട്ടിലെത്തിയിട്ട് അവരോട് ഈ മീറ്റിങ്ങിൽ നിർബന്ധമായിട്ട് പങ്കെടുക്കണം, എന്നാലാണ് ഭാവി പരിപാടികൾ ആലോചിക്കാൻ നമുക്ക് പറ്റുള്ളൂ, പെൻഷൻ വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഈ മീറ്റിംഗ് എന്നാണ് ഇവർ പറയുന്നത്. നമുക്കറിയാം, ഈ 2020-ലെ ഈ സർക്കാർ അധികാരമേൽക്കുമ്പോൾ ഇവരുടെ പ്രകടന പത്രികയിൽ എല്ലാ ക്ഷേമ പെൻഷനുകളും 2500 രൂപ ആക്കുമെന്നായിരുന്നു ഇവരുടെ പ്രധാന വാഗ്ദാനം. പക്ഷേ ഈ അവസാന നിമിഷം വരെയും 1600 രൂപയിൽ നിന്ന് കഴിഞ്ഞ ബഡ്ജറ്റിലടക്കം ഒരു രൂപ കൂട്ടാൻ പോലും ഈ പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ നേരത്തെ പറഞ്ഞിട്ടും ഇതുവരെ വർദ്ധിപ്പിച്ചിട്ടില്ല. എന്നാൽ ഇത്തരം സംഗമങ്ങൾ ജനങ്ങൾ തിരിച്ചറിയണമെന്നും ഇതിൽ നിന്നും പിന്തിരിയണമെന്നും പി രൂപേഷ് ആവശ്യപ്പെട്ടു.
ഒരു ഇലക്ഷൻ തട്ടിപ്പാണ്. ഏത് സമയത്തും ഇത്തരത്തിലുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജീർണിച്ച മുഖമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് ഇപ്രാവശ്യവും നമ്മൾ കണ്ടു. ഇതിൽ നിന്നും പരമാവധി ആളുകൾ ഇതൊരു തട്ടിപ്പാണ് എന്ന് കണക്കാക്കിയിട്ട്, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ഇലക്ഷൻ അജണ്ടയാണെന്ന് കണക്കാക്കിയിട്ട് ഇതിൽ നിന്നും പരമാവധി ആളുകൾ പിന്തിരിയണം എന്നാണ് എനിക്ക് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.
News centre, Shoranur.